എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ രണ്ടാമത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. രണ്ടാമത്തെ വീഡിയോയിലെ രണ്ട് കളക്ഷൻസ് ആണ് കാണിക്കുന്നത്. ഫസ്റ്റ് വൺ, ഇത് ഇന്നലെ വൈകിട്ടത്തെ പ്രീ ബുക്കിംഗ് വീഡിയോ ആയിരുന്നു. റീല് മാത്രമേ അപ്ലോഡ് ചെയ്തുള്ളൂ, പ്രീ ബുക്കിങ്ങിനായിട്ട് വീഡിയോ ഇട്ടില്ല. അതുകൊണ്ടാണ് ഇന്നലെ മൂന്നാമത്തെ വീഡിയോ ഞാൻ ഇടാതിരുന്നത്. കാരണം ഇന്നലെ ഇത് നല്ല ക്വാണ്ടിറ്റിയിൽ കൊണ്ടുവന്നതാണ്. ഇനി ഇതിന്റെ ഒരു 10-25 പീസ് മാത്രമേ ഉള്ളൂ കേട്ടോ. അതുകൊണ്ടാണ് ആ ഒരൊറ്റ കളർ മാത്രം കാണിക്കുന്നത്. ലാർജ് ടു 3XL ആണ് സൈസ് വരുന്നത്. ജോർജറ്റ് ആണ്, നല്ല ഫോക്സ് ജോർജറ്റിലാണ് ചെയ്തിരിക്കുന്നത്. ഫുള്ള് ലൈനിങ് ആണ് കേട്ടോ. സ്ലീവ് വിത്തൗട്ട് ലൈനിങ്ങിലും ബോഡി നല്ല ലെങ്തിലും ലൈനിങ്ങിലാണ് വന്നിരിക്കുന്നത്. ലാർജ് തൊട്ട് 3XL വരെയാണ്. നമ്മൾ കൊണ്ടുവന്ന കളേഴ്സ് പർപ്പിൾ ആയിരുന്നു, ഡാർക്ക് പർപ്പിൾ. ഇത് സ്റ്റോക്ക് കഴിഞ്ഞിരിക്കുകയാണ്. അടുത്തത് ഈ ഒരു പിങ്കും പീച്ചും കൂടി ബ്ലെൻഡ് ചെയ്ത് വരുന്ന നല്ലൊരു ഷെയ്ഡ്, ഇതും സ്റ്റോക്ക് ഔട്ട് ആണ്. അടുത്തത് നേവി ബ്ലൂ ആയിരുന്നു, ഇതും സ്റ്റോക്ക് ഔട്ട് ആണ്. അപ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്. അപ്പോൾ ഇതിന്റെ ക്വാണ്ടിറ്റി നമുക്കൊന്ന് കണ്ട ശേഷം പിന്നെ നമ്മൾ കാണിക്കുന്നത് ജോർജറ്റിൽ വരുന്ന 399-ന്റെ കുർത്തീസ് ആണ്. ഒരു റീലിൽ കൂടെ നമ്മൾ ഇത്രയും ക്വാണ്ടിറ്റി കൊണ്ടുവരുമ്പോൾ അത് തീരുന്നത് നിങ്ങൾ തരുന്ന സപ്പോർട്ടാണ്. അപ്പോൾ ഇതിന്റെ ക്വാണ്ടിറ്റി കണ്ടിട്ട് നമുക്ക് 399-ന്റെ കുർത്തീസ് കണ്ടിട്ട് വരാം. ജോർജറ്റിന്റെ തന്നെയാണ്. ഡെയിലി വെയറുകാർക്ക് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു കളക്ഷൻ ആയതുകൊണ്ടാണ് നമ്മൾ ജോർജറ്റിൽ ഈ ഒരു പാറ്റേൺ തന്നെ ചെയ്യുന്നത്. നല്ല രസമാണ്, എ ലൈൻ കോൺസെപ്റ്റ് ആണ്. ഇതേപോലെ യോക്ക് പോർഷനിൽ പ്രിന്റഡ് ആയിട്ട് വരുന്ന കോട്ടന്റെ ഫാബ്രിക് ആണ് കേട്ടോ. 399 രൂപയുള്ളൂ. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ് ആണ്. ഈ ഒരു ക്ലൈമറ്റിൽ ഡെയിലി യൂസുകാർക്ക് ഏറ്റവും കംഫർട്ടബിൾ ജോർജറ്റ് ഫാബ്രിക് തന്നെയാണ്. പെട്ടെന്ന് ഉണങ്ങി കിട്ടും, അയൺ ചെയ്യേണ്ട. നെക്സ്റ്റ് വരുന്നത് നല്ല ഭംഗിയിൽ വരുന്ന ഈ ഒരു ഷെയ്ഡാണ്. 399 രൂപ, ഫ്രീ ഷിപ്പിംഗ്. അടുത്തെന്ന് പറയുന്നത് ഈ ഒരു ലൈറ്റ് ലാവൻഡർ ഷെയ്ഡാണ്. അടുത്തത് അതിന്റെ തന്നെ ഒരു പ്രിന്റിനൊരു ഡിഫറൻസ് ആയിട്ട് വരുന്ന ഒരു പ്രിന്റാണ് കേട്ടോ. നെക്സ്റ്റ് വൺ വരുന്നത് ഈ ഒരു പിങ്ക് ആണ്. നല്ല ഭംഗിയിൽ വരുന്ന പിങ്ക് ആണ്. പനി ആയതുകൊണ്ടാണ് ഒത്തിരി ഒച്ച എടുത്ത് സംസാരിക്കാത്തത് കേട്ടോ. കാരണം നമുക്ക് രണ്ടും മൂന്നും വീഡിയോസ് ഒക്കെ വരേണ്ടതാണ്. അടുത്തത് ഒരു ലൈറ്റ് ബേബി യെല്ലോ ഷെയ്ഡാണ് വരുന്നത് കേട്ടോ. 399 free shipping. അപ്പോൾ ഒരുപാട് സന്തോഷം, സ്നേഹം. നിങ്ങൾ ഈ തരുന്ന സപ്പോർട്ടിന് എല്ലാവരോടും നന്ദി. നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോയുമായി കാണാം. ബൈ.